ഹലോ, ഇന്ന് നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പഴംപൊരി തയ്യാറാക്കാൻ നോക്കാം. അതിന് ഞാനിവിടെ എള്ളോ മുട്ടോ ഒന്നും ചേർത്തിട്ടില്ല. അര കിലോ പഴം കനം കുറച്ച് അരിഞ്ഞ് വെച്ചതാണ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് കാൽ കിലോ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഫുഡ് കളറ് ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴം പഴുത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. ഇനി അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി വെള്ളത്തിന് പകരം പാലൊഴിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ വളരെ ലൂസായി മിക്സ് ചെയ്യാതിരിക്കുക. ഞാൻ ഇവിടെ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തോട്ട് ഒരു പാൻ വെച്ച് എണ്ണ ചൂടാക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ പഴവും മാവിലോട്ട് മുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് പഴം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബബിൾസ് വരാനാവുമ്പോൾ മറിച്ചിടാം. ഇപ്പോൾ ഏകദേശം ഇവിടെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വറുത്ത് കോരി മാറ്റാം. ഞാൻ എല്ലാ പഴവും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് റോസ്റ്റിൻ്റെ ഒക്കെ കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.